ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ പച്ചമുളക് നട്ടുപിടിപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പം നമുക്ക് തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതാണ് പച്ചമുളക് എന്ന് പറഞ്ഞത്. അപ്പോൾ അതെങ്കിലും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. പല ടൈപ്പ് പച്ചമുളകുകളുണ്ട്. ഇത് കണ്ടോ, ഈ പച്ചമുളകിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ മുകളിലോട്ട് നിൽക്കുകയുള്ളൂ. ഈ പച്ചമുളകെല്ലാം മുകളിലോട്ട് മുകളിലോട്ടാണ്. അതേപോലെ ദേ ഈ പച്ചമുളകിൻ്റെ ഇതാണ്ടോ, ഇതെല്ലാം ഇങ്ങനെ താഴേക്ക് ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നല്ല നീളമുള്ള ടൈപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല നീളൻ ടൈപ്പാണ്. അത് കണ്ടോ, ഇതിന് നല്ല നീളമുണ്ട്. അങ്ങനെ ഒത്തിരി ടൈപ്പ് പച്ചമുളകുകളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഏത് പച്ചമുളകായാലും മതി. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇതേപോലെ പഴുത്ത് വിളഞ്ഞ് കിടക്കുന്ന പച്ചമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്തുകളെടുത്ത് നമുക്ക് പാകി അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് തൈകൾ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് വിത്തൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ നിന്ന് ഇതേപോലത്തെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഉജ്ജ്വല എന്ന് പറഞ്ഞ ഒരു മുളകിൻ്റെ തൈയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഇങ്ങനെ മുകളിലോട്ട് വരുന്ന ഒരു ടൈപ്പ് കാന്താരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തൈ എനിക്കില്ലാത്തത് കൊണ്ട് ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ക്യാപ്സിക്കം, ഉണ്ടമുളക്, അങ്ങനെ ഒത്തിരി ടൈപ്പ് മുളകുകളുണ്ടല്ലോ. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് ഏതെങ്കിലും ഒരു മുളക് മതി. പക്ഷേ എനിക്കിങ്ങനെ പല ടൈപ്പ് മുളകുകൾ കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വേറെ വേറെ ടൈപ്പ് മുളകുകൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് മുകളിലോട്ട് നിൽക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ, പഴുത്തൊക്കെ നിൽക്കണ കാണാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് തൈകളും കൂടി നട്ടു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഈ നട്ടിരിക്കുന്നതെല്ലാം ക്യാപ്സിക്കത്തിൻ്റെ തൈകളാണ് കേട്ടോ. നമ്മുടെ പച്ച ക്യാപ്സിക്കമാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ടൈപ്പ് ചെറിയ ചെറിയ ഇതും ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് നിൽക്കുകയുള്ളൂ, ബൾബ് പോലെ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ബൾബ് പോലെ നിൽക്കും. ഒത്തിരി വലുതാവില്ല കേട്ടോ, നല്ല എരിവാണ്, ഒത്തിരി വലുതാവില്ല. ഇതിങ്ങനെ തന്നെ നിൽക്കും. കണ്ടോ, ഇത് പഴുത്താലും ഇത്രയും വലിപ്പേ വെക്കുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് മുളകുകളുടെ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടം നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ടൈപ്പ് മുളകാണ്. ഇത് ഉണ്ടമുളകല്ല, നമ്മൾ ഉണ്ടമുളകിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഇത് പഴുത്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ പച്ച കളർ ഇതാണ് കേട്ടോ. പച്ചയാവുമ്പോൾ ഈ കളറായിരിക്കും. ഇതൊക്കെ ഒത്തിരി പഴയ ചെടിയാണ്, ഒത്തിരി ഒത്തിരി നാളുകളായ ചെടിയാണ്. പക്ഷേ അതങ്ങനെ കളയാതെ നിർത്തിയേക്കണം. നമ്മുടെ ആവശ്യത്തിന് ഇപ്പോഴും നമുക്ക് ഇതിൽ നിന്ന് മുളകുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, മുളകുകൾ ഉണ്ടായി കിടക്കണം. അതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങിയായിരിക്കും ഉണ്ടാവുക. കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിനിപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ, ഞാൻ നടുന്ന സമയത്ത് നമ്മൾ ആ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോൾ നമ്മൾ ആ വളം കൊടുക്കുന്നത് കൂടാതെ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കമ്പോസ്റ്റൊക്കെ വെച്ചിട്ട് സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ അതേപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ലറിയാണിത്. അപ്പം നമുക്കെല്ലാവർക്കും ചാണകമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ചാണകത്തിന് പകരം നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന പച്ചപ്പുല്ലും അതേപോലെ തന്നെ നമ്മൾ അന്ന് ചേർത്തിരുന്നു നമ്മുടെ കമ്പോസ്റ്റ്. നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ പച്ചക്കറി എടുത്തിട്ട് പച്ചക്കറിയുടെ വേസ്റ്റ് എടുത്തിട്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കമ്പോസ്റ്റും നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന പച്ചപ്പുല്ലുകൾ അത് മാത്രം മതി നമുക്ക് ഇതേപോലത്തെ സ്ലറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലുപൊടിയും അതേപോലത്തെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള വളങ്ങൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തൈകളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ, ഇപ്പോൾ ഈ തൈകൾക്കൊക്കെ നല്ലൊരു കറുപ്പ് പോലെ വന്നേക്കണുണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതേപോലെ നല്ല കറുത്ത ഇല, നല്ല കരിപ്പച്ച ഇലകളായിട്ട് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. ചെറിയ തൈകൾക്കൊക്കെ നമ്മൾ ഇതേപോലെ ഈ സ്ലറി ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ തരം ഇപ്പോൾ തക്കാളി തൈകൾക്ക് അതേപോലെ എല്ലാ തരം പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വളരെ ചെറിയ ചെറിയ ചീരത്തൈകളാണ്. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് വളർന്ന് പൊങ്ങി വലിയ ഇലകളൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് പൊങ്ങി വരും. അപ്പോൾ അത്രയ്ക്ക് പവറുള്ള ഒരു വളമാണ് ഈ ഇങ്ങനത്തെ സ്ലറി ഉണ്ടാക്കി വെച്ചാൽ നല്ല പവറാണ് നമ്മുടെ പച്ചക്കറികൾക്ക് വളർന്നു വരാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും കൂടി ഒന്ന് കയറി കാണുക. അപ്പോൾ പച്ചമുളക് വളർത്താനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. അതേപോലെ തൈകൾ വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പഴുത്ത മുളകുകളോ അല്ലെങ്കിൽ നമ്മൾ കറിക്ക് വാങ്ങിക്കുന്ന ഉണക്കമുളകിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് പാകിയാൽ മതി. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുറച്ച് മുളകിൻ്റെ തൈകളോ വിത്തുകളോ ഒക്കെ പാകി മുളപ്പിച്ച് കൃഷി ചെയ്യാനായിട്ട് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.